പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ദൈവം പ്രസാദിക്കുന്നത് എങ്ങനെ? അതെ, ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോഴാണല്ലോ നമുക്ക് ലഭിക്കേണ്ടതെല്ലാം ആഗ്രഹിക്കുന്നതെല്ലാം നേടുകയുള്ളൂ എന്നൊരു പൊതുവായ ധാരണയുണ്ട്. അതിനുവേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടാറുണ്ടല്ലോ. ഇപ്പോഴും എന്നെ കേൾക്കുമ്പോഴും നിങ്ങൾ പലരും അങ്ങനെ ദൈവ പ്രീതിക്ക് വേണ്ടി പ്രസാദിപ്പിക്കാനായി പല ചടങ്ങുകളും ക്രിയകളും ചെയ്തിട്ടിരിക്കുന്നവരായിരിക്കാം. പക്ഷെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് എന്തേ നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഫലം കിട്ടാതെ വരുന്നു. ഉദ്ദേശിച്ച രീതിയിലുള്ള ഫലം കിട്ടാത്ത മാത്രമല്ല, ഇതെല്ലാം ചെയ്തിട്ടും ഒന്നിനു പുറകെ ഒന്നായി ദുരന്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവം എന്താ പ്രസാദിക്കാറ്? അതിനുവേണ്ടി എന്തെല്ലാം ഞാൻ ചെയ്തു, വഴിപാടുകളും പൂജകളും ഹോമങ്ങളും, ഇനിയും ധനം ഇഷ്ടംപോലെ ദേവാലയങ്ങൾക്കും പള്ളികൾക്കുമൊക്കെ കൊടുത്തു, ഇനി ദാനധർമാദികൾ ഒരുപാട് ചെയ്തു, ചാരിറ്റിക്കായിട്ട് പലതും ചെയ്തു, എന്നിട്ടും എൻ്റെ ദുരിതം മാറുന്നില്ല. പ്രസാദിക്കുന്നില്ലേ ദൈവം? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എങ്ങനെ എന്നുള്ളത് ശരിയായ രീതിയിൽ അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് മനഃശാസ്ത്രം അറിഞ്ഞ് നമ്മൾ ഇനി മുതൽ ഇത്രയും നാൾ ചെയ്ത പ്രസാധന ക്രിയകളൊക്കെ ചെയ്തു നോക്കി ഫലം കിട്ടും. നമ്മൾ ഈ കാര്യം അറിയാതെ തത്വം അറിയാതെ ചെയ്യുന്നതാണ് ഫലം കിട്ടാതെ വരുന്നത്. നമ്മളെപ്പോഴും മനോമയ ചിന്തകളിലൂടെ നമ്മൾ ഇത്രയും നാളും ചെയ്തു വരുന്ന മനഃശാസ്ത്രത്തിലെയോ അല്ലെങ്കിൽ ആത്മീയശാസ്ത്രത്തിലെയോ കാര്യങ്ങളുടെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ മേലെ തത്വത്തെ പറ്റിയാണ്, സയൻസിനെ പറ്റിയാണ് വെളിവാക്കി തരുന്നത്. എന്നാൽ നമുക്ക് പരിചയമാണ് ഈ ചെയ്തികളെല്ലാം. പക്ഷേ അതിൻ്റെ ശാസ്ത്രം അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ഫലം കിട്ടുന്നത്. ഇപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യാറ്? സാധാരണഗതിയിൽ ചെറുപ്പം മുതലേ കുഞ്ഞിലേ മുതൽ നമ്മൾ കേട്ടിട്ടുള്ളത് ഇഷ്ടദേവൻ അല്ലെ ദേവത അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ, മതപരമായിട്ടുള്ള ആക്ടിവിറ്റികൾ, അതിലൊക്കെ നമുക്ക് ഒരു വിശ്വാസവും അല്ലെങ്കിൽ ഒരു ബഹുമാനവും ഇഷ്ടവും ഒക്കെ ഉള്ളവരാണല്ലോ വിശ്വാസികളെന്ന് പറയുന്നത്. അപ്പോൾ ആ നിശ്ചിത സ്ഥലത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ആ കർമ്മത്തിൽ ഏർപ്പെടുമ്പോഴോ വീട്ടിലിരുന്നാണേലും പ്രാർത്ഥിക്കുക ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാരായണങ്ങൾ ചെയ്യുന്നു, ചിട്ടയോടെ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചില ഭഗവത് കേന്ദ്രങ്ങൾ ഒരുക്കി പൂജാമുറികളോ അങ്ങനെ പ്രത്യേക സ്ഥലത്ത് പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് അങ്ങോട്ട് അർപ്പിക്കുകയാണ്. ഒരു ഒബ്ജക്റ്റിൽ, ഒരു വസ്തുവിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ആക്ടിവിറ്റിയാണ്. ഇനി ഏതെങ്കിലും പ്രതീകാത്മകമായിട്ടുള്ള ഒരു ദേവനെ, ഇഷ്ടദേവനെ, പല കുലദേവതയെ, പരദേവതയെ, എപ്പോഴും ഒരു ആപത്ത് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പേരുണ്ടാവും. ആ ദേവനായിരിക്കും പലരുടെയും ഇഷ്ടദേവൻ. ആ ഇഷ്ടദേവനെ പ്രകീർത്തിക്കുമ്പോൾ പ്രകീർത്തനങ്ങളെന്ന് പറയുന്നത് എന്താ? സങ്കീർത്തനങ്ങൾ, പ്രകീർത്തനങ്ങൾ എന്ന് പറയുമ്പം അവരെ പുകഴ്ത്തിക്കൊണ്ടുള്ള സാധനങ്ങളാണ്. അത് വളരെ ശബ്ദമാധുര്യത്തോടും താളത്തിലും നമ്മൾ കേട്ട് പഠിച്ചതും സ്വയം പഠിച്ചതുമൊക്കെ ഈ ഭഗവാനോട് പറയുകയാണ്, പ്രകീർത്തിപ്പിക്കുക. അപ്പോൾ ഭഗവാൻ പ്രതീക്ഷിച്ചു, അല്ലെങ്കിൽ അത്ര പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ പുകഴ്ത്തൽ, അതിലൂടെ പ്രസാദിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇതെല്ലാം ചെയ്തു പോരുന്നത് പലരും, ബഹുഭൂരിപക്ഷം ആൾക്കാർ ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ സത്യത്തിൽ പ്രസാദിക്കുന്ന എവിടെയാണ്? പ്രസാദം വരേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. അതിനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ബിംബത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ബിംബിപ്പിക്കുക. ബിംബിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രതിഫലിപ്പിക്കുക. അതൊരു വിഗ്രഹത്തിലോ ഒരു ദേവാലയത്തിലോ പോകാതെയും സ്വയം നമ്മൾ ദൈവത്തെ സ്മരിക്കുമ്പോൾ അകത്ത് കൊടുക്കുന്ന സ്മരണയുടെ ബിംബം അത് പ്രതിഫലിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ്. എന്നാൽ സാധാരണക്കാർക്ക് അത് നേരിട്ട് ഒരു വസ്തുവിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്, എന്ത് അങ്ങോട്ട് കൊടുക്കുന്നു നമ്മൾ ദൈവത്തിൻ്റെ കീർത്തനങ്ങൾ, സങ്കീർത്തനങ്ങൾ, ഭജനകൾ, അല്ലേ, മന്ത്രങ്ങൾ, സൂക്തങ്ങളൊക്കെ ഇങ്ങനെ പടപട പടപടാന്നിങ്ങനെ ജപിക്കും. നമ്മൾ വിചാരിക്കുന്നത് ഇതെല്ലാം പുള്ളി കേട്ടോണ്ടിരിക്കുക. ഇനി ചിലപ്പോൾ ദേവാലയങ്ങൾക്ക് ചെന്ന് മത്സരിച്ച് ഒച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് പലരും, എൻ്റെ ശബ്ദം ആദ്യം അങ്ങോട്ട് കിട്ടട്ടെ. അങ്ങനെ പലപ്പോഴും ആധ്യാത്മികതയെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്തൊരു ബഹളങ്ങളെ കോലാഹലങ്ങളെ കാണിക്കുന്നത്. ഇതെല്ലാം പുള്ളി കേൾക്കുന്നുണ്ടെന്ന് വിചാരം, പക്ഷേ അദ്ദേഹം അല്ല കേൾക്കുന്നില്ല. അവിടെയാണ് ഫലം കിട്ടാതെ വരുന്നത്. എന്ത് നമ്മൾ കൊടുക്കുന്നത് ബിംബിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്, പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ വികാരങ്ങൾ, ആ ഇമോഷൻസ് മാത്രമേ ബിംബിക്കുകയുള്ളൂ. അത് മറ്റൊരാളോട് മത്സരിച്ചുകൊണ്ടാണ് ഇത് നിങ്ങളിങ്ങനെ പുറത്തോട്ട് വാക്ധോരണികൾ അല്ലെങ്കിൽ അധരവ്യായാമം നടത്തുമെങ്കിലോ ആ മത്സരബുദ്ധിയാണ് ഉള്ളിൽ ബിംബിപ്പിക്കുന്നത്. നിങ്ങളെന്നും മത്സരിച്ച് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുക. ഇപ്പം നിങ്ങളൊരു ഡോക്ടർ നിങ്ങൾ കാണാൻ പോകുന്നു അസുഖത്തിന്. ഓക്കെ, ആ ഡോക്ടറെ കണ്ടു, നല്ല പെരുമാറ്റമാണ്, നല്ല ഗ്ലാമറാണ് ആ ഡോക്ടർക്ക്, നല്ല മരുന്നാണ് എഴുതി തന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് ആ ഡോക്ടറെ പറ്റി പ്രകീർത്തിക്കാന്ന് വിചാരിച്ചു. ഓ, എന്താണ് ആ ഡോക്ടർ അല്ലേ, ആ പെരുമാറ്റം, ആ സംസാരം, എന്നെ പരിശോധിച്ച രീതി എത്ര നന്നായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റും. ആ ഡോക്ടറെ പറ്റി ഇങ്ങനെ വാതോരാതെ നമ്മൾ പറഞ്ഞുകൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അദ്ദേഹമായിട്ട് അറിയുന്നില്ല. ഇനി ഡോക്ടറെ പ്രകീർത്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. പുള്ളി തന്ന മരുന്ന് നമ്മൾ യഥാവിധി പറഞ്ഞ രീതി കഴിച്ചാലേ അസുഖം മാറുള്ളൂ എന്ന് പറഞ്ഞ പോലെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കുറേ പുകഴ്ത്തി വാക്കുകളും കാര്യങ്ങളുമൊക്കെ ചെറുപ്പം മുതൽ കേട്ടതൊക്കെ ഇങ്ങനെ പറയുമ്പം നമ്മുടെ കണ്ണ് നിറഞ്ഞ് ആ പശ്ചാത്തലവും കഥകളും ഓർത്താണ് ഏതാ സന്തോഷിപ്പിക്കാൻ നോക്കുന്നത്. ആ സന്തോഷിപ്പിക്കാൻ നോക്കുമ്പം അതിൻ്റെ പിന്നിൽ നല്ല റിച്ച് ആയിട്ടുള്ള സമർപ്പണത്തോടു കൂടിയുള്ള സന്തോഷത്തോടു കൂടിയുള്ള ആണ് വാചകങ്ങൾ കൊടുക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നെങ്കിൽ സന്തോഷം നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ സന്തോഷവും ശക്തിയും നിറയാനാണ് ഈ പ്രകീർത്തനങ്ങൾ, സന്തോഷിപ്പിക്കാനുള്ള പല നാമജപങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ആ ഫീല് കിട്ടാനാണ്. അതിനൊരു ഒബ്ജക്റ്റിനെ ഒരു മീഡിയമായിട്ട് വെച്ചിരിക്കുന്നു. അല്ല, ഈ മീഡിയമല്ല നേരിട്ട് ആ ശക്തിയല്ല തരുന്നത്, നിങ്ങളുടെ ശക്തിയെ തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് ബിംബിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തെ പ്രകീർത്തിക്കണമെങ്കിൽ എന്ത് വേണം? അതിനെ ദൈവത്തെ അധീനതയിലാക്കുക എന്ന് പറയും. ഈ പറയുന്ന നല്ല നല്ല പാട്ടുകളായിക്കോട്ടെ മന്ത്രജപങ്ങളായിക്കോട്ടെ അർത്ഥമറിഞ്ഞ് അത് സ്വയം ആസ്വദിക്കുക, സ്വയം നമ്മളിലേക്ക് തന്നെ അതിലെ ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള പവർ ഫീൽ ചെയ്യുക. ആ ഫീൽ ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ പ്രസാദമായിട്ട് റിസൾട്ടായിട്ട് വരിക. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ നമ്മളെന്ത് പറയും സാധാരണ? ആ ദൈവം നമുക്ക് അനുഗ്രഹിച്ചു, നമ്മളെ അനുഗ്രഹിച്ചു. തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. പക്ഷെ എങ്ങനെ വേണം ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ? ഏത് വിധത്തിലുള്ള പുകഴ്ത്തലുകളാണോ നിങ്ങൾ കൊടുക്കുന്നത് അത് സ്വയം ആസ്വദിക്കുക, തൻ്റെ ഉള്ളിൽ ആസ്വദിക്കുക. അല്ല, ദൈവം പുകഴ്ത്തലിൽ വീഴുന്ന ആളല്ല. കാരണം സർവ്വചരാചരങ്ങളും അടങ്ങിയിരിക്കുന്ന സർവശക്തി അത് നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. അപ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ ആ ശക്തിയിലേക്ക് എന്ത് കൊടുക്കണം? നല്ല പ്രസാദാത്മകമായ രീതിയിൽ. അതിനെ നമ്മൾ പറയാറുണ്ട് പലപ്പോഴും ഓട്ടോ സജഷനോ അല്ലെങ്കിൽ സ്വയം പ്രത്യയനം, ആവർത്തിച്ചുള്ള പ്രത്യയനം പോസിറ്റീവായിട്ട്. ഇനി അതിനുവേണ്ടി ആ കീർത്തനങ്ങളോ പ്രകീർത്തനങ്ങളോ കടമെടുക്കാം. പക്ഷെ സംഭവിക്കുന്ന നമ്മുടെ ഉള്ളിലേക്ക് അത് ആത്മനിർവൃതിയോടുകൂടി നിറയ്ക്കുമ്പോഴാണ് ദൈവത്തിൻ്റേതായ റിസൾട്ട്, അല്ലെങ്കിൽ സാധാരണ ആൾക്കാർ മനസ്സിലാകുന്ന ദൈവത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് ഉണ്ടാകുകയുള്ളൂ എന്നർത്ഥം. ക്ലിയർ ആകുന്നുണ്ടല്ലോ? അപ്പം ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാം എന്നുള്ള ആ ഒരു വിഷയത്തിൻ്റെ ഏകദേശ രൂപം പിടികിട്ടെന്ന് വിചാരിക്കുന്നു. അല്ലാതെ പുറമേയുള്ള ഒരു ദൈവവും വന്ന് അല്ലെ നിങ്ങൾ പ്രകീർത്തനങ്ങൾ കൊടുത്തുകൊണ്ട് അത് കേട്ടിട്ടല്ല പ്രസാദിക്കുന്നത്, മറിച്ച് നിങ്ങൾ നൽകുന്ന ഫ്രം the heart, ഹൃദയത്തിൽ നിന്നും അത് അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ആ സന്തോഷം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ വരികളൊക്കെ നമ്മൾ ആലപിക്കുന്നത്, അല്ലെ ആവർത്തിച്ച് പറയുന്നത്, മന്ത്രങ്ങൾ ചൊല്ലുന്നത്. ഹൃദയത്തിൽ നിറയണം, അത് ഫീൽ ചെയ്യണം. നിങ്ങളുടെ ഫീല് മാത്രമേ ദൈവത്തിനറിയൂ. ആ ഫീൽ ടു ഫീൽ മാത്രമേ കണക്ട് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് തഥാസ്തു, ഇൻഷാ അല്ലാ, ആമേൻ. എല്ലാ റിലീജിയസും പറയാറില്ലേ, നീ ഏത് ഭാവേനയാണോ എന്നെ സമീപിക്കുന്നത് അതേ ഭാവേന ഉള്ള അനുഭവങ്ങൾ നിന്നിലേക്ക് എത്തുന്നു. അതിനൊരു ബിംബമായി പ്രതിബിംബമായി നിനക്ക് എന്നെ ഉപയോഗിക്കാം. അത് ഏത് രൂപത്തിൽ വേണം. സാധാരണ മനുഷ്യൻ മനസ്സിലാകുന്ന മനുഷ്യരൂപങ്ങളാണല്ലോ. അതുകൊണ്ടാണ് മനുഷ്യരൂപങ്ങളെ ബിംബങ്ങളാക്കി വെച്ചുകൊണ്ട് ബിംബിപ്പിക്കാൻ എടുക്കുന്നത്. അതിന് ശാസ്ത്രമറിഞ്ഞ് സയൻസ് അറിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട്, ഫലം ഓരോ ദിവസവും കഴിയുന്തോറും കൂടിക്കൂടി വരുന്നു, ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്. അപ്പം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? യെസ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.